ഇന്ത്യ മുന്നണിയിലെ മൂന്ന് കക്ഷികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, സി പി ഐയും സി പി എമ്മും, മറ്റൊന്ന് കോൺഗ്രസ്. സി പി ഐ ആയിരുന്ന കാലത്ത് പെട്ടെന്ന് പിരിഞ്ഞവരാണ് ഇന്നത്തെ സി പി ഐയും സി പി എമ്മും. എന്തായിരുന്നു കാരണം? കാരണം പലരും മറന്നു കാണും. അന്നത്തെ പത്രങ്ങളിലെല്ലാം അത് വളരെ വലിയ വാർത്തയായിരുന്നു. കാരണങ്ങളിൽ പ്രമുഖമായത് സി പി ഐ പറഞ്ഞത് ജനകീയ ജനാധിപത്യത്തിന് അനുകൂലമായി നമ്മൾ നിൽക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ. എന്താണ് ജനകീയ ജനാധിപത്യം എന്നവർ കൊണ്ട് അവരുദ്ദേശിച്ചത്? കോൺഗ്രസുമായി കൂട്ടുകൂടി ഇന്ത്യയിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ വർഗീയ കക്ഷികളൊക്കെ വളർന്നു വരാതിരിക്കുകയുള്ളൂ എന്നായിരുന്നു അവർ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ അത് സി പി ഐയിൽ തന്നെയുള്ള ഒരു വിഭാഗത്തിന് സ്വീകാര്യമായില്ല. ആർക്കാ സ്വീകാര്യമാകാതിരുന്നത് എന്ന് പിൽക്കാലത്ത് തെളിയിച്ചിട്ടുണ്ട്. E M S Namboodiripad, K R Gouriamma, അങ്ങനെ കുറേ അധികം പേർ, വി എസ് അച്യുതാനന്ദൻ. ഇന്നത്തെ സി പി എമ്മിലെ എല്ലാ പഴയ തലമുറയും അതിനനുകൂലമായില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോൾ, അതായത് അൻപത്തേഴ് പോയി അറുപത്തേഴ് വന്നു. അറുപത്തേഴ് നൂറ്റി പതിനൊന്ന് പേരാണ് സപ്തകക്ഷി മുന്നണിയിൽ അന്നത്തെ മന്ത്രിസഭയെ പിന്താങ്ങാനുണ്ടായിരുന്നത്. പക്ഷേ സി പി ഐ ഒരു പണി പറ്റിച്ചു. എന്താണ് ആ പണി? കരുണാകരനുമായിട്ടൊന്ന് ചെറുതായിട്ട് കൂട്ടുകൂടി. കൂട്ടുകൂടിയിട്ട് ആ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുകയും കരുണാകരനുമായിട്ട് ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് അന്ന് രാജ്യസഭാ മെമ്പറായിരുന്ന സി അച്യുതമേനോൻ പെട്ടെന്ന് ഇവിടെ വന്ന് ഇറങ്ങുകയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. അപ്പോൾ സി പി ഐ എന്താണോ അറുപത്തിനാലിൽ പറഞ്ഞത് അത് അവരറുപത്തേഴായപ്പോൾ തന്നെ അറുപത്തി അറുപത്തൊമ്പതായപ്പോൾ തന്നെ പ്രാവർത്തികമാക്കി. അങ്ങനെ സി പി ഐയും സി പി എമ്മും തമ്മിൽ പൊരിഞ്ഞ പോരായി. അതിൻ്റെ കുറേയധികം പ്രയാസം ചേർത്തലയിലെ കുറുപ്പംകുളങ്ങരയുള്ള ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്. വീട് കത്തിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ. അങ്ങനെ കൊടിയ ശത്രുക്കളായിട്ടാണ് സി പി ഐയും സി പി എമ്മും പെരുമാറിയത്. അവസാനം സി പി എം ഒരു മുദ്രാവാക്യം തന്നെ വിളിച്ചു. കോൺഗ്രസ്സുകാരുമായിട്ട് കൂട്ടിയ കൂടിയ സി പി ഐ നീ ചെങ്കൊടി താഴെ വയ്ക്കണം എന്നൊരു മുദ്രാവാക്യമായിരുന്നു അത്. അടുത്ത കോൺഗ്രസുമായിട്ട് എങ്ങനെയായിരുന്നു? സി പി ഐക്കുള്ള ഒരു സൗഹൃദവും സി പി എമ്മിന് കോൺഗ്രസിനോടുണ്ടായിരുന്നില്ല. അതിനെ ഭയങ്കര എതിരാളിയായിട്ടാണ് കണ്ടത്. എന്തും അതിനെക്കുറിച്ച് പറയും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അവരെ അപമതിക്കത്തക്ക രീതിയിൽ സി പി എം നേതാക്കൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതാണ് സംഭവിച്ചത്. സി പി ഐക്ക് കോൺഗ്രസിനോട് ഇഷ്ടമുണ്ടെന്നുള്ളത് വ്യക്തമാണല്ലോ. എന്നാൽ സി പി എമ്മിന് കോൺഗ്രസുമായിട്ട് യാതൊരു അനുഭാവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്ന് പേര്, നാല് ധ്രുവങ്ങളിലെന്ന് ഞാൻ പറയുന്നില്ല, മൂന്ന് പേരും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരല്ല എന്ന് വ്യക്തമായിരിക്കെയാണ് എന്തുണ്ടായത്, ഈ ഇന്ത്യ മുന്നണി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക എന്നാലോചിക്കുകയാണ് ഞാൻ. ആ മനസ്സില്ലാ മനസ്സോടെ കൂട്ടുകൂടുന്നൊരു പ്രതീതിയാണ് അതിൻ്റെ അകത്തുണ്ടാകുന്നത്. അതിൻ്റെ പ്രയോജനം ആർക്ക് കിട്ടി? മറ്റാർക്കുമല്ല അതിൻ്റെ പ്രയോജനം കിട്ടിയത്. കിട്ടിയത് ബി ജെ പിക്കാണ്. എങ്ങനെ കിട്ടി? ഇവർ തമ്മിൽ ഉള്ള ആ പൊരുത്തപ്പെടായിക പല വിധത്തിലും പ്രതിഫലിക്കുന്നത് കൊണ്ട് സംഭവം മോഡിക്ക് അനുകൂലമായിട്ട് വരികയാണ് ചെയ്തത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള കാര്യം എന്തായിരിക്കണം? സി പി എമ്മും സി പി ഐയും കോൺഗ്രസും ഒരു വഴിയിലൂടെ ചിന്തിക്കത്തക്ക രീതിയിൽ ഇനി റെഡിയാകുമോ? റെഡിയാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തിനാണ് സി പി ഐയും സി പി എമ്മുമായിട്ട് നിൽക്കുന്നത്? രണ്ടും കൂടി അങ്ങ് ലയിച്ചാൽ പോരെ? ലയിച്ചിട്ട് ഒറ്റ പാർട്ടിയായിട്ട് നിന്നാൽ അതിനേക്കാൾ കൂടുതൽ ശക്തി ഉണ്ടാവുകയില്ലേ? കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അത് പറയാനില്ല. കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞവർ ഞാൻ എന്തെല്ലാം പാർട്ടികളായിട്ട് ഇവിടെ നിൽക്കുന്നു. എൻ സി പി ഉണ്ട്, അങ്ങനെ കുറേയധികം പാർട്ടികൾ അതിൻ്റെ അകത്തുണ്ട്. സോഷ്യലിസ്റ്റ് പാർട്ടികളെല്ലാം തന്നെ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞതാണ്. ഇപ്പോൾ കോൺഗ്രസിന് എന്താ സംഭവിച്ചിരിക്കുന്നത്? കോൺഗ്രസിലെ ആളുകളെല്ലാവരും തന്നെ ഓരോ പാർട്ടിയായിട്ട് നിൽക്കുന്നവരാണ്. ഒരു ഗ്രൂപ്പ്, രണ്ട് ഗ്രൂപ്പ്, മൂന്ന് ഗ്രൂപ്പ്, നാല് ഗ്രൂപ്പ്, അങ്ങനെ നിൽക്കുകയാണ്. എന്തിനാ അത് ചെയ്യുന്നത്? മറ്റൊന്നുമല്ല, സ്ഥാനം കിട്ടണം, മാ സ്ഥാനമാനങ്ങൾ കിട്ടണം, പണവും കിട്ടണം. ആ ഒരു മനോഭാവത്തെയാണ് ബി ജെ പി ശരിക്കും മുതലെടുത്തത്. എൻ്റെ ഡയറിയിൽ എഴുതി വച്ചിരിക്കുന്നതനുസരിച്ച് നൂറ്റി പതിനൊന്നോളം പിന്നെ കോൺഗ്രസ് പ്രധാന പ്രവർത്തകരാണ് നേരെ ബി ജെ പിയിലേക്ക് ഒഴുകിയത്. അവരിൽ പലരും പിൽക്കാലത്ത് തന്നെ മന്ത്രിമാരും അതുപോലെ മുഖ്യമന്ത്രിയുമായി. അപ്പോൾ ഈ മനോഭാവമുള്ളവരാണ് അതിൻ്റെ അകത്തുള്ളത് എന്നുള്ളത് കൊണ്ട് ഒരു നേതാവിനെയും അവർക്ക് കൃത്യമായി എന്താണ് പറയേണ്ടത്, അയാൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ആ രീതിയിലുള്ള നേതൃനിരയാണ് കോൺഗ്രസ്സിലുള്ളത്. അപ്പോൾ ഒറ്റ പാർട്ടിയായിട്ട് നിലകൊള്ളുന്നതിന് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിലെ ഗ്രൂപ്പുകൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഞാനീ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആ വസ്തുതയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഉറപ്പിച്ച് ജനങ്ങൾ പറയുന്നു, അത് കോൺഗ്രസ്സിലുള്ളവരായാലും കൊള്ളാം, സി പി ഐയിലുള്ളവരായാലും കൊള്ളാം, സി പി എമ്മിലുള്ളവരായാലും കൊള്ളാം, അവരുറപ്പിച്ച് പറയുന്നു, ഓൾ ഇന്ത്യ നിലവാരത്തിൽ എവിടെയെങ്കിലും യൂണിറ്റുകളുള്ളത് അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയെങ്കിലും ഉള്ളത് കോൺഗ്രസ്സിന് മാത്രമാണ്. സി പി ഐക്കും സി പി എമ്മിനും ഇല്ലെന്ന് ആര് പറയുന്നു? അവർക്കുണ്ട്. അതെല്ലാം കമ്മിറ്റികൾ മാത്രമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇന്നുള്ള സ്വത്വ രാഷ്ട്രീയത്തെ അടിച്ചമർത്തിയാൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തിൻ്റെ കാലത്തിൽ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരം അതിനു അത് അതിനു മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ കേരളത്തിൽ എന്താ ഉണ്ടായിരുന്നത്? എല്ലാവരും തമ്മിൽ തല്ലി തമ്മിൽ തല്ലുകയല്ലായിരുന്നു. ജാതിയുടെ പേരിൽ, ആചാരങ്ങളുടെ പേരിൽ ഒക്കെ തമ്മിൽ തല്ലുന്നവരായിരുന്നു കേരളീയർ. അതുകൊണ്ടല്ലേ വിവേകാനന്ദൻ ഭ്രാന്താലയമാണെന്ന് പറയുന്നത്. ആ സ്ഥിതിയിലേക്ക്, അങ്ങനെ ഒരു ഭ്രാന്താലയമാകുന്ന സ്ഥിതിയിലേക്ക് ഇന്ത്യ വരും എന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയിലേക്ക് വന്നവർ അവർ മുമ്പെന്തായിരുന്നു എന്നുള്ളതല്ല ആലോചിക്കേണ്ടത്. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഭൂതത്തെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടിയായിരിക്കണം അവരെല്ലാവരും കൂടി നിൽക്കുന്നത്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ രാഷ്ട്രീയത്തിൽ അത്ര വലിയൊരു എന്താണ് ഭിഷഗ്വരനൊന്നുമല്ല, വൈദ്യനെ അല്ല. ഏതായാലും ബി ജെ പിയെ പിടിച്ചു കെട്ടാൻ, വർഗീയതയെ പിടിച്ചു കെട്ടാൻ കമ്മ്യൂണിസ്റ്റുകാർ പാർട്ടികൾ തമ്മിലും അതുപോലെ തന്നെ കോൺഗ്രസ്സിലുള്ള വിവിധ ഗ്രൂപ്പുകൾ തമ്മിലും വളരെയധികം അടുത്ത് നിന്ന് ഒറ്റക്കെട്ടായി മാത്രമേ ഈ ദുർഭൂതത്തെ പിടിച്ചു കെട്ടാൻ സാധിക്കൂ. അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.